ശാരീരിക വൈകല്യം മൂലമുള്ള സഹതാപം മുതലെടുത്ത് സ്വർണവും പണവും തട്ടിയെടുത്തു. പ്രതികളെ കയ്യോടെ പൊക്കി ചാലിശ്ശേരി പോലീസ്. യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച ശാരീരിക അവശതകളുള്ള വ്യക്തികൾ തങ്ങളുടെ അവശത സഹതാപമാക്കി യുവതിയിൽ നിന്നും 6 പവനോളം ആഭരണങ്ങളും 52,000 രൂപയും കൈക്കലാക്കി കടന്നുകളഞ്ഞു. ചതിയിൽപ്പെട്ട വിവരം യുവതിയും കുടുംബവും ചാലിശ്ശേരി പോലീസിൽ തത്സമയം അറിയിക്കുകയും പോലീസ് ഇവരെ പിന്തുടർന്ന് സ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ തങ്ങളുടെ ഭാഗം ന്യായീകരിക്കുകയും തങ്ങളുടെ അവസ്ഥ കാണിച്ച് സഹതാപ രീതിയിൽ സംസാരിച്ച് പോലീസിന്റെ അന്വേഷണം വഴിതിരിച്ചുവിടാൻ വീണ്ടും നുണകൾ പറഞ്ഞ ഇവരെ കൃത്യമായ തെളിവുകളോടെ ചാലിശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ട്രാൻസ്ലേറ്ററിന്റെ സഹായത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അവർ തട്ടിയെടുത്ത 6 പവനോളം ആഭരണങ്ങൾ വിറ്റ കടയിൽ നിന്നും കേസിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്തു. ആഭരണങ്ങൾ വിറ്റുകിട്ടിയ പണം വില കൂടിയ മൊബൈലുകളും മറ്റും വാങ്ങി ആർഭാട ജീവിതത്തിനാണ് പ്രതികൾ ഉപയോഗിച്ചത്. തിരൂർ ചമ്രവട്ടം സ്വദേശി അരപ്പയിൽ വീട്ടിൽ മുഹമ്മദ് റാഷിദ്, ചാലിശ്ശേരി ആലിക്കര സ്വദേശി മേലെ തലയ്ക്കൽ ബാസിൽ എന്നിവരാണ് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. ഇതിൽ മുഹമ്മദ് റാഷിദിന്റെ പേരിൽ തിരൂർ പോലീസിൽ നേരത്തെ കേസ് ഉണ്ടായിരുന്നതായി പോലീസ് അറിയിച്ചു. പ്രതികൾക്കെതിരെ ചാലിശ്ശേരി PS crime 612/2025 U/S 309 435 of BNS കേസെടുത്ത് പോലീസ് നടപടികൾ സ്വീകരിച്ചു. ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി ഇൻസ്പെക്ടർ മഹേന്ദ്ര സിംഹൻ, SI Sreelal, squad അംഗങ്ങളായ ASI Abdul Rasheed, SCPO Sajith, ASI Jayan, SCPO Ranjith, SCPO Naushad Khan എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് സഹതാപം സൃഷ്ടിച്ച് തട്ടിപ്പ് നടത്തിയ ഇവരുടെ തട്ടിപ്പ് ചുരുൾ നിവർത്തി പ്രതികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.